വക്ര വക്ര.
Vakradrishti തുടരുന്നു. ഇപ്പോൾ പോലീസിന് പിടിപ്പത് പണിയാണ്. കല്ലെറിയുന്ന വിദ്യാർത്ഥികളെ നേരിടണം, സ്വയം പ്രതിരോധിക്കുകയും ചെയ്യണം. കല്ലേറ് തടയാൻ ഷീൽഡും തല്ലാൻ ലാത്തിയും പിടിച്ചുകൊണ്ടുള്ള ആക്ഷൻ പോലീസിൻ്റെ പ്രൊഫഷണൽ മികവിനെ തന്നെ ബാധിക്കുന്നു. പോലീസിനെ നവീകരിക്കാനുള്ള മൂന്ന് പദ്ധതികളുടെ ഉദ്ഘാടനത്തോടെ പോലീസിന് ഈ പരാധീനത മറികടക്കാൻ ആകും. ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് പോലെ കല്ലേറ് പ്രൂഫ് ജാക്കറ്റ് തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ കൈവരിച്ച് ജനമൈത്രി പോലീസിനെ ഹൈടെക് പോലീസാക്കുകയാണ് പിണറായി.
അപ്പോൾ പോലീസിന് കൂടുതൽ പ്രൊഫഷണൽ മികവ് നൽകുക, ഇതാണ് ഉദ്ദേശിക്കുന്നത്. ആ ലക്ഷ്യത്തോടെ ഇനിയും വിവിധ പദ്ധതികൾ നടപ്പാക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ഇതെന്തത്? ഇങ്ങനെ കണ്ണി വെക്കണത് കണ്ട. ഇത് കൊള്ളാം. ഇത് മൂന്നെണ്ണം കാണൂ. അപ്പൊ ഇത് മതി.
ഇതൊന്നും വേണ്ടെന്നേ, ഇതൊരു മാതിരി കോമാളി വേഷം പോലെ.
ഇത് മതിയെന്നേ, ഇത് മതി.
ഓടാൻ പറ്റൂ.
ഓ, കൺഫ്യൂഷൻ കൺഫ്യൂഷൻ കൺഫ്യൂഷൻ. ഇടയ്ക്ക് എനിക്ക് മറവി വരും, അപ്പൊ നീ എന്നെ ഓർമ്മിപ്പിച്ചോളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, അക്ബർ ചക്രവർത്തിയുടെ വാളും പരിചയം കൂടി കൊടുത്താൽ എന്താ?
ഈ രാജാപ്പാട്ട് വേഷമൊക്കെ അവിടെ എങ്ങനെ പോകുന്നത്? അതൊന്നും ശരിയാവില്ല. ഇതൊന്നും വേണ്ടെന്നേ, ഇതൊരു മാതിരി കോമാളി വേഷം പോലെ.
ഇത് മതിയെന്നേ, ഇത് മതി.
നമ്മുടെ സംസ്ഥാനത്ത് ജനസൗഹൃദ പോലീസാണ് നമുക്ക് ആവശ്യം. പോലീസിനെ കാണുമ്പോൾ ഭയന്നു മാറുന്ന ജനങ്ങളല്ല ഉണ്ടാകേണ്ടത്. അപ്പം അതിനുതകുന്ന നടപടികൾ കൂടുതൽ ശക്തിപ്പെടുത്തുക തന്നെ ചെയ്യും.
ഇനി പയറ്റ് തുടങ്ങാം. നീ വരൂ.
എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കരുത്, പ്ലീസ്.
ഈ എല്ലാ സംവിധാനങ്ങളും പോലീസിനെ ജനാധിപത്യവൽക്കരിക്കാനും സുതാര്യത ഉറപ്പുവരുത്താനും അതോടൊപ്പം ജനങ്ങൾക്ക് കൂടുതൽ മികച്ച സേവനം നൽകാനും ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്.
ഞാനൊന്നു തള്ളി, അവർ എന്നെയും തള്ളി, നാൽപ്പത് പേരും ഒന്നിച്ചു തള്ളി.
അപ്പോൾ സാങ്കേതിക വിദ്യാരംഗത്ത് വലിയ മാറ്റങ്ങൾക്കാണ് പോലീസിൽ തുടക്കം കുറിക്കുന്നത്. ഇത് പോലീസ് സേനയിലുള്ള എല്ലാവരുടെയും, ഓരോ പോലീസ് ഉദ്യോഗസ്ഥൻ്റെയും കടമയായി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്.
എന്താണ് ശരിയാവും.
കേന്ദ്ര ബജറ്റ് കഴിഞ്ഞു മതി സംസ്ഥാന ബജറ്റ് എന്ന് തീരുമാനിച്ച ഡോക്ടർ തോമസ് ഐസക് പതിവ് പോലെ വിഴിഞ്ഞം കടാപ്പുറത്ത് ചെറിയ അരയനായി ബജറ്റിൻ്റെ പണിപ്പുരയിലാണ്. മാണിസാറായാലും തോമസ് ഐസക് ആയാലും വിഴിഞ്ഞം ടി ബിയിൽ പോയി കാറ്റുകൊണ്ടാലേ ബജറ്റ് എഴുത്ത് പൂർണ്ണമാകൂ. അരുൺ ജെയ്റ്റ്ലിയുടെ കേന്ദ്ര ബജറ്റിൽ ചാകരക്കോള് പ്രതീക്ഷിച്ച് നിരാശനായ തോമസ് ഐസക് നികുതി വിഹിതമായും കടമെടുപ്പ് പരിധി ഉയർത്തലായും കേന്ദ്ര സഹായം തേടുന്നുണ്ട്. ജനങ്ങളുടെ മേൽ നികുതി ഭാരം അടിച്ചേൽപ്പിക്കില്ലെന്ന ഉറപ്പും ഐസക് തൻ്റെ മീൻകൊട്ടയിൽ നിന്ന് നൽകുന്നു.
ഓമനപ്പുഴ കടപ്പുറത്തിന്നോമനെ പൊന്നോമനെ, ഈ നല്ല മുഖം വാടിയതെന്തിങ്ങനെ ഇങ്ങനെ?
സർക്കാർ വേണം ഒരു താങ്ങായി മാറാൻ. സർക്കാരിൻ്റെ പദ്ധതി കൂടുതൽ വലുതാവണം, സർക്കാരിൻ്റെ ചെലവുകൾ വർദ്ധിക്കണം. അങ്ങനെ സാമ്പത്തിക ഉത്തേജനത്തിന് നൽകുന്ന ഒരു ബഡ്ജറ്റ് വേണം അവതരിപ്പിക്കാൻ. പക്ഷെ അതിനുള്ള വരുമാനമില്ല. ഞാൻ നികുതിയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ കൂടുതൽ വായ്പ എടുക്കാൻ അനുവദിക്കേണ്ടതാണ്.
പിന്നെ ബാലേട്ടാ, ഉടുക്കാൻ വാങ്ങാനും കഞ്ഞി വെക്കാനും ഒക്കെ ആയിട്ട് ഒന്നുമില്ല കയ്യില്.
പിന്നെ എന്തും കൊണ്ടാ ഇങ്ങ് പോന്നത്? രണ്ടടങ്ങ എരിയുടെ ചോറുണ്ണാനുള്ളൊരു വയറും ഇളിഞ്ഞൊരു മോന്തയുണ്ട് സ്വന്തമായിട്ടല്ലേ?
അതെ.
നമ്മുടെ കാഴ്ചപ്പാടനുസരിച്ച് ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുന്നതിന് ഇന്നത്തെ കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം വലിയ തടസ്സമാണ്.
നീ കരഞ്ഞാലീ കരയിൽ പാതിരാ, നീ ചിരിച്ചാലീ തുറയ്ക്ക് ചാകരാ. വെയിൽ ചായമിടുന്നേ അന്തിമാനമെന്നോണം, നുണക്കുഴിച്ചേലുള്ള നിൻ കവിളിന്മേൽ.
ഇൻകം ടാക്സ് ആണെങ്കിൽ സംസ്ഥാനത്തിന് അതിൻ്റെ വീതം കൊടുക്കണം. ഇൻകം ടാക്സിനുള്ള സർചാർജ് ആണെങ്കിൽ കൊടുക്കണ്ട. ഇൻകം ടാക്സിൽ ഇളവ് വരുത്തി അത്രയും പണം പോയി.
എന്നിട്ട് സർചാർജാ ചുമത്തിയിരിക്കണേ മുകളിൽ. അപ്പോൾ ഒരു നമുക്കൊരു രണ്ടായിരം കോടി രൂപ പോകുന്ന എനിക്ക് തോന്നണേ. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഈ വർഷത്തെ ബഡ്ജറ്റ് തയ്യാറാക്കാൻ ശ്രമിക്കുന്നത്.
ഏത് ടൈപ്പ് വീട് വേണമെന്ന് ചോദിക്കുന്നു.
ആ, വീട് നല്ല വീടായിരിക്കണം.
ബെഡ്റൂം ഒന്ന് പോരല്ലേ?
ആയ്.
രണ്ട് തന്നെ ആയിക്കോട്ടെ.
ആ,
പിന്നെ അതിഥികളൊക്കെ വന്നാൽ ഇരിക്കാൻ നല്ലൊരു ഹാള്.
അത് വേണം.
ആ
പിന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആവണം.
പൂജാമുറിയോ?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പൂജാമുറി ആയിക്കോട്ടെ. വീടിന്റെ മുൻവശം കാണാൻ ഒരു ചേല് വേണം. നല്ല പൂന്തോട്ടവും കാറ് കയറ്റിയിടാനുള്ള സ്ഥലവും.
ബഡ്ജറ്റിൽ ചെലവ് വർദ്ധിപ്പിക്കാനായിട്ട് പരിമിതിയുണ്ട്, വരുമാനത്തിനനുസരിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ബഡ്ജറ്റിന് പുറത്ത് നിക്ഷേപം വർദ്ധിപ്പിക്കാം. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ പശ്ചാത്തല മേഖലയിൽ നിക്ഷേപം കിഫ്ബി വഴി വരുത്തുന്നതിനുള്ള പരിശ്രമം ചെയ്യും.
അഴകുള്ള താളമേ ഒഴുകുന്നോരോളമേ, മതി മതി പിണക്കമെൻ്റെ ചന്തമേ.
ഒരു നികുതി വരുമാന വർധനയും ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇപ്പോൾ വാറ്റ് തന്നെ ആറ് മാസത്തേക്കല്ലേ ഉള്ളൂ, പിന്നെ അതിനിടയിൽ എന്താ വർധനവ്? അപ്പോൾ അതുകൊണ്ട് നികുതി വരുമാനത്തിൽ വർധന വരുത്താൻ വേണ്ടി നിരക്കുകൾ കൂട്ടുന്ന പ്രശ്നമില്ല. വളർച്ചയുടെ ഒരു ഒരു പിന്തുണ നൽകാൻ പറ്റുന്ന ബഡ്ജറ്റായിരിക്കും വരാൻ പോകുന്നത്.
രണ്ട് ബെഡ്റൂം,
ആ
ആ അതെ
പൂന്തോട്ടം, കാറ് കയറ്റിയിടാനുള്ള സ്ഥലം, ബാത്റൂം അറ്റാച്ച്ഡ്, എ സി, പൂജാമുറി, നൂറ്റമ്പത് രൂപ വാടക.
ആ അതെ അതെ അതെ.
അതെ.
ഉം.
വീണ്ടും ഇടവേള. കടലമ്മയുടെ കനിവു തേടി.
കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിനു പോണോരേ, പോയി വരുമ്പോഴെന്ത് കൊണ്ടുവരും?
ഈ ഹാർബറിൻ്റെ പൂർണ്ണമായ സൗകര്യം തൊഴിലാളിക്ക് ഉറപ്പാക്കുന്ന തരത്തിലേക്ക് ഞങ്ങൾ ഇടപെടും.
വക്ര വക്ര.